ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചവർക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ഒരു ചെറിയ കവിത ശ്രീ ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ എഴുതിയ പ്രാവും കുട്ടിയും എന്ന കവിത രണ്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠമായിട്ടാണ് നൽകിയിരുന്നത്. ആ കവിത നമുക്കൊന്ന് പഠിക്കാം. പാഠം അഞ്ച്, പ്രാവും കുട്ടിയും. പ്രാവേ പ്രാവേ പോകരുതേ, വാവാ കൂട്ടിനകത്താക്കാം, പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. കുട്ടി ഇങ്ങനെ പറഞ്ഞപ്പോൾ പ്രാവ് പറയുന്നത് ഇങ്ങനെയാണ്: കൊള്ളാം കുഞ്ഞേ നിന്നിഷ്ടം, തള്ളാൻ പാടില്ലെന്നാലും ഞാനങ്ങോട്ടേക്കില്ലിപ്പോൾ, മാനം നോക്കിപ്പോകുന്നു. ഇങ്ങനെ പറഞ്ഞപ്പോൾ കുട്ടി പറയുന്നത് ഇപ്രകാരമാണ്: അയ്യോ പ്രാവേ പോകരുതേ, പയ്യും ദാഹവുമുണ്ടാമേ, വേനൽക്കാലത്തുച്ചയ്ക്കോ മാനം നോക്കി സഞ്ചാരം. ഈ ചെറിയ കവിത ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ കൂട്ടുകാരെ. ഇതുപോലെ ചെറിയ കവിതകളും കഥകളുമായി ഞാൻ വീണ്ടും വരും. Thank you so much.